ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും വേദനകളെയെല്ലാം അള്ളാഹു തആല മാറ്റി ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യവും തൗഫീഖും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറത്തിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. ആ ദിവസങ്ങളെ നമ്മളെല്ലാവരും വേണ്ടുന്ന കോലത്തിൽ കാത്തു സൂക്ഷിക്കുകയും അത് ജീവിതത്തിലേക്ക് ഒരു പാഠമായി നമ്മൾ കൊണ്ടുവരികയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു നമുക്ക് തരും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനെ പാരായണം ചെയ്യുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകളെ നമ്മൾ ചൊല്ലുക, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച അമൂല്യമായ മുത്തുകളെ നമ്മൾ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് കടന്നു വരിക. എന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്ന് വിചാരിച്ചാൽ വെച്ചാൽ, മുഅ്മിനായ മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു കൊല്ലമാണ് പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്. മനുഷ്യന്മാരാണ്, ജീവിതത്തിൽ പല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടാകും, അറിഞ്ഞും അറിയാതെയൊക്കെ വന്നിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എത്രത്തോളം കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ റബ്ബിനോട് നമ്മൾ പറയുന്നോ, അള്ളാഹു നമ്മളെ സ്വീകരിക്കും. ആളുകൾ പറഞ്ഞോട്ടെ അവൻ വലിയ കുറ്റക്കാരനാണെന്ന്, ആളുകൾ പറഞ്ഞോട്ടെ അവൻ വലിയ തെറ്റുകാരനാണെന്ന്, അതിലൊന്നും നമുക്കൊരു വിഷയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരാനുണ്ടെങ്കിൽ ആരെന്തു പറഞ്ഞാലും, ആരെന്ത് ഫിത്ന പറഞ്ഞാലും, ആരെന്ത് ഗീബത്ത് പറഞ്ഞാലും അതിൽ നമ്മൾ പേടിക്കേണ്ടെന്നൊന്നുമില്ല. അപ്പോൾ ഈ പരിശുദ്ധമായ ഈ മുഹറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് പശ്ചാത്തപിക്കേണ്ടുന്ന ദിവസങ്ങളാണ്. അള്ളാഹുവെ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയി, ജീവിതത്തിൽ ഒരുപാട് വേദനകളും ഒരുപാട് വിഷമങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൽബുകൊണ്ട്, മനസ്സുകൊണ്ട് ഒരുപാട് പാപത്തിൻ്റെ കറകൾ നമ്മളിലൂടെ വന്നുപോയി. അതുകൊണ്ട് ആ പാപത്തിൻ്റെ കറകളൊക്കെ മായ്ക്കാൻ പറ്റുന്ന അതിമനോഹരമായ അതിസന്തോഷമായിട്ടുള്ള ഒരു ദിക്റുകൾ, അത് മാധുര്യങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിജയിക്കാൻ ഏറ്റവും നല്ല മഹോത്തരമായ, ഏറ്റവും നല്ല മഹോന്നതമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരാനുള്ളത്.
ഞാൻ ഈ പറഞ്ഞതുപോലെ പരിശുദ്ധമായ മുഹറത്തിൽ ഈ ആയത്ത് പതിവാക്കുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തുൻ മാ അനിത്തുൻ അലൈ എന്നിങ്ങനെ തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തിൻ്റെ ആ ഒരായത്ത്, സൂറത്ത് തൗബയിലെ ഈ ഒരായത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ജീവിതത്തിൽ ഒരുപാട് പുണ്യങ്ങളെ അള്ളാഹു നമുക്ക് തരുന്നുണ്ട്, ഒരുപാട് സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരുന്നുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളെ അള്ളാഹു നമുക്ക് തരുന്നുണ്ട്. അതുമാത്രവുമല്ല, പരിശുദ്ധമായ ഈ മുഹറത്തിൽ എപ്പോഴും നമ്മൾ ചൊല്ലാനുള്ളതാണ് പടച്ചവൻ്റെ ഇസ്മുകൾ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഇന്ന ലില്ലാഹി തിസ്അതം വ തിസ്ഊന ഇസ്മാ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തൊണ്ണൂറ്റി ഒമ്പത് ഇസ്മുകളുണ്ട്. എന്നിട്ടോ പിന്നെ അതായത് മിഅത്തൻ ഇല്ലാ വാഹിദ, നൂറെത്താൻ ഒന്നൊഴിച്ച് ബാക്കിയെല്ലാമുണ്ട്. നൂറൊഴിച്ച് നൂറെത്താൻ ഒന്നേ ബാക്കിയുള്ളൂ. ഏതെങ്കിലും ഒരാളത് പാരായണം ചെയ്താൽ അവനവൻ്റെ ജീവിതത്തിലൂടെ അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദഖലൽ ജന്ന. ഈ തൊണ്ണൂറ്റിയൊമ്പത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ. അതുകൊണ്ടാണ് പണ്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വയസ്സായ ഉമ്മമാര്, വല്യമ്മമാര്, വല്യപ്പമാരൊക്കെ അവരൊക്കെ നല്ലതുപോലെ ചൊല്ലിയിരുന്നു. നേരം വെളുത്തപാടെ അവർ ചൊല്ലിയിരുന്നു. അവരെ കൊണ്ട് എപ്പോഴൊക്കെയാണോ അവർക്ക് ഓതാൻ പറ്റുക, ഏതൊക്കെ സമയത്താണോ അവർക്ക് ചെല്ലാൻ പറ്റുക, ആ സമയത്തൊക്കെ അവർ ചൊല്ലിയിരുന്നു. അന്നവർക്ക് സങ്കടങ്ങളില്ല, അന്നവർക്ക് വേദനകളില്ല, അന്നവർക്ക് വിഷമങ്ങളില്ല, അന്നവർക്ക് ദാരിദ്ര്യങ്ങളില്ല. പക്ഷെ ഉള്ളത് കൊണ്ടവർക്ക് കഴിഞ്ഞുകൂടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവർക്കുണ്ട്. ഇന്ന് നമുക്ക് എത്ര കിട്ടിയാലും നമുക്കതുകൊണ്ടൊന്നും മതി വരുന്നില്ല. എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെയുള്ള നന്മയായ കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്ന് മാറിപ്പോയി? അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്ന നമ്മൾ എപ്പോഴൊക്കെ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ ആ സമയത്തൊക്കെ നമ്മൾ ചൊല്ലുക. അതിലൊരുപാട് മാറ്റം അള്ളാഹു നമുക്ക് തരും, ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നമുക്ക് തരും, ഒരുപാട് നിഅമത്തുകളെ അള്ളാഹു നമുക്ക് തരും. അപ്പോൾ നമ്മളൊക്കെ ചെയ്യാനുള്ളത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ഇസ്മുകൾ ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു ഓഫർ എന്തെന്നറിയോ? ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു വന്നാണ്. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു വന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന അറിവുകൾ നമ്മളത് പഠിക്കുകയും ഏതെങ്കിലും ഒരാൾ മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞ് മറ്റൊരാൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്താൽ ഇതിനേക്കാൾ പുണ്യമുള്ളത്, ഇതിനേക്കാൾ സന്തോഷമുള്ളതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ജീവിതമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്താക്കി തരട്ടെ. ഇസ്സത്തുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയിൽ, വിലപ്പെട്ട ദുആയിൽ ഈ സാധുവിനെ കൂടെ ഉൾപ്പെടുത്തുക. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.